എണ്ണപ്പന തോട്ടത്തിലൂടെ ഇന്ന് നടന്നു വരുന്നത് നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയൊരു കൊമ്പനാണ് കേട്ടോ. ആള് സൈസിലായാലും കൊമ്പിൻ്റെ കാര്യത്തിലായാലും ഏകദേശം മഞ്ഞക്കൊമ്പൻ്റെയും കട്ടപ്പയോടൊപ്പം നിൽക്കുന്ന ഒരു ആനയാണ് ഇതും. അപ്പോൾ ആൾ എണ്ണപ്പന തോട്ടത്തിലൂടെ നേരെ നടന്നു വരുന്നത് പുഴ സൈഡിലേക്കാണ്. അങ്ങനെ ആളിപ്പോൾ ദാ പുഴയുടെ സൈഡിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം, നല്ല സൈസുള്ളൊരു വലിയ ആനയാണ്. ഇതിനു മുമ്പും ആളെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അന്ന് ആൾ ഒരുപാട് കൂട്ടത്തിൻ്റെ ഒപ്പമായിരുന്നു. ഇന്ന് പക്ഷെ ഒറ്റയ്ക്കാണ് വന്നേക്കണത്. ആളുടെ കൂടെ വേറെ കൂട്ടുണ്ടായിരുന്നെങ്കിലും അവർ നേരത്തെ കയറിപ്പോയി. ഇവനാണെങ്കിൽ പന തിന്നുകൊണ്ട് അങ്ങനെ നിന്നു. നേരമൊക്കെ വെളുത്തിട്ടും കയറിപ്പോയൊന്നുമില്ല. ഒരുപാട് ആളുകൾ പുഴയിലൊക്കെ കുളിക്കാൻ വന്നപ്പോഴും ആന അവിടെ നിന്ന് പനയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. ഇവൻ്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള ആനകൾ ഇവനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തിരി ചെറുതൊക്കെയാണ്. അപ്പോൾ ആളുകളുടെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ മറ്റുള്ളവരൊക്കെ പുഴ കടന്ന് പോയി. പക്ഷേ ഇവൻ മാത്രം അങ്ങനെ നിന്ന് പനയൊക്കെ തിന്ന് ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആളിതാ പുഴ കടന്ന് പോകാൻ പോണത്. അപ്പോൾ ഇവൻ്റെ കൂടെയുള്ള ആനകളുടെയും ഇവൻ്റെയും വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കൂട്ടത്തിൻ്റെ വീഡിയോ കിട്ടും. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇവൻ ഒറ്റയ്ക്കാണ്. ഇതാ ഇപ്പോൾ പുഴയൊക്കെ കടന്ന് പോവാണ്. ആൾ ഒറ്റയ്ക്കുള്ളെങ്കിലും ആൾക്ക് അങ്ങനെ പെട്ടെന്ന് പുഴ കടന്ന് പോകണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല. ആൾ ഭയങ്കര സ്ലോ ആയിട്ടാണ് പുഴ കടന്ന് പോണത്. ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് പോണത്. സാധാരണ ആനകളിങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് പുഴ കടന്ന് പോകാനേ നോക്കുള്ളൂ. പക്ഷെ ആൾക്കങ്ങനെ ഇവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ള ഒരു പേടിയൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് നേരം ആ ഒരു പാറയമ്മ കയറി നിന്നിട്ട് ആളിതാ ഇപ്പോൾ നമ്മുടെ നേരെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ആളുടെ ഇങ്ങനൊരു വീഡിയോ നമുക്ക് കിട്ടിയിരുന്നു. ആൾ നമ്മുടെ നേരെ നടന്നു വരുമ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണത്. അതുപോലെ തന്നെ അതാ ഇങ്ങോട്ട് നേരെ നടന്നു വരാൻ പോയപ്പോൾ നമ്മളിങ്ങനെ നിൽക്കണത് ആൾ കണ്ടു അപ്പുറത്ത്. അപ്പോൾ ഇവിടെ ഒത്തിരി ആളുകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ആനേനെ. അപ്പോൾ ആളും അവിടെ നിന്ന് ഇങ്ങനെ നോക്കി കേട്ടോ. അന്ന് ആന നമ്മളെ ഇതുപോലെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ് അപ്പുറത്തെ വഴിക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ ആൾക്ക് എല്ലാവരെയും കണ്ട് കണ്ട് ശീലമായി. അപ്പോൾ അതുകൊണ്ട് ആളൊന്നും വലിയ കൂസലൊന്നും ഇല്ലാണ്ട് നിങ്ങളവിടെ നിന്നോ, ഞാൻ വിചാരിച്ച വഴിക്കൂടെ തന്നെ ഞാൻ പോകുന്നുള്ള മട്ടിൽ ആൾ നേരെ തന്നെ നടന്നു പോവാണ്. എന്തായാലും ഒരുപാട് സമയം പോയതുകൊണ്ടാവാം നമ്മുടെ ഈ ഒരു ആനയ്ക്ക് ഇന്ന് കുളിക്കാനുള്ള ഒരു മൂഡൊന്നുമില്ല. അതിരാവിലെയാണ് ആനകൾ പുഴ കടന്ന് പോണേന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കുളിസീനൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആൾ ആ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ പുഴയിൽ പതുക്കെ പതുക്കെ നിന്ന് അങ്ങനെയൊക്കെയാണ് ഇന്ന് പോകുന്നത്. ഈ ഒരു പുഴയ്ക്ക് അപ്പുറം കാടാണ് കേട്ടോ. സാധാരണ അപ്പുറത്തെ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുഴയ്ക്ക് അക്കരെയും ആൾതാമസമുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് പുഴയ്ക്ക് അപ്പുറത്ത് കാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ്റെ നേരത്തെ പുഴയിൽ നിന്ന് കയറിപ്പോയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, തൊട്ടപ്പുറത്തെ കരയിൽ തന്നെ നിൽക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇവനെ വെയിറ്റ് ചെയ്തിട്ട്. ഈ പിന്നെ ഇവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് ഇവർ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത് ജനവാസ മേഖല ആയതുകൊണ്ട് ആനകൾ ക്രോസ് ചെയ്താലും പെട്ടെന്ന് കടന്നു പോകാനേ ശ്രമിക്കുള്ളൂ. കാരണം തൊട്ടപ്പുറത്ത് ജനവാസ മേഖല ആയതുകൊണ്ട് ഇവർക്ക് പുഴ കടന്ന് അപ്പുറത്ത് എത്തിയാലും അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ പുഴ കടന്ന് പതുക്കെ പോയാൽ മതി. കാരണം അപ്പുറത്തെ ഭാഗത്ത് നല്ല കാടാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കൊമ്പൻ പതുക്കെ പതുക്കെ ഈ ഒരു പുഴ ക്രോസ് ചെയ്ത് കടന്നു പോണത്.
കാരണം ഇനി പുള്ളീനെ ശല്യപ്പെടുത്താനായിട്ട് ആരും വരില്ല എന്നറിയാം. കാരണം അപ്പുറത്തെ വശത്ത് പുള്ളിയുടെ ഏരിയയാണ്, കാടാണ്, അവിടെ ശല്യം ചെയ്യാനായിട്ട് ആരുമില്ല. അപ്പോൾ അതാ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ആൾ. ഇനി അപ്പുറത്തേക്ക് കടക്കണോ വേണ്ടയോ, ഒന്ന് കുളിച്ചാലോ എന്നൊക്കെ ആശാൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ മടിയായിട്ടാണോ എന്താണെന്നറിയില്ല, ആൾ കുളിക്കാനുള്ള ഒരു മൂഡിലല്ല ഇന്ന്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കടവിലാണ് ഇപ്പോൾ ഈ ഒരു ആന ക്രോസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഭാഗത്തെ എല്ലാ ഏരിയയും ഭയങ്കര പരിചയമാണ്. നമ്മുടെ ഒരു വെള്ളപ്പൊക്കത്തിന് മുന്നേ സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ വരെ നമ്മളും ഈ ഒരു പുഴയൊക്കെ ഇങ്ങനെ നടന്ന് ക്രോസ് ചെയ്യായിരുന്നു. നമ്മളിവിടെ തന്നെയാണല്ലോ ജനിച്ച് വളർന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പുഴേനെ ശരിക്കും അറിയായിരുന്നു. പിന്നെ പണ്ട് പഠിക്കുന്ന സമയത്തായാലും നമ്മൾ താമസിച്ചിരുന്നത് പ്ലാന്റേഷനിലാണ്. അപ്പോൾ നമുക്ക് പുഴ കടന്ന് ഇക്കരെ ഭാഗത്തേക്ക് വരണം. അപ്പോൾ വഞ്ചിയുണ്ട് എന്നാൽ പോലും പുഴ നടന്ന് കടന്ന് ക്രോസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നല്ല ആഴമുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ സഞ്ചിയിലൊക്കെ മണലൊക്കെ നിറച്ചിട്ട് അങ്ങനെ വെക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അതിൽ കൂടെ നടന്ന് നടന്ന് വരാം. അപ്പോൾ ഈ ആന ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അതാണ്. പണ്ട് വഞ്ചിയൊന്നും ഇല്ല, അവിടെ തോണിക്കാരനില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുഴയൊക്കെ നടന്ന് നടന്ന് വന്നിട്ടാണ് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ആന പോണ പോലെ നമ്മൾ ഓരോ പാറയുമ്മേ ഇങ്ങനെ ചവിട്ടി നോക്കും, തെന്നലുണ്ടോ തെന്നലുണ്ടോ. പഠിക്കണ സമയമാണല്ലോ. അപ്പോൾ ഒത്തിരി പേരുണ്ടാവും കേട്ടോ. നമ്മൾ ഒത്തിരി പേരൊക്കെ കൂടിയിട്ടാണ് ഇങ്ങനെ ഈ പുഴ ക്രോസ് ചെയ്തിട്ട് വരുന്നത്. പിന്നെ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴയുടെ നടുക്കൊക്കെ ഒരുപാട് തുരുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ ആ ഒരു തുരുത്തും ഒക്കെ പോയി കുറേ മരങ്ങളൊക്കെ കടപുഴകി വീണു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പുഴയിൽ ഇപ്പം ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പല സ്ഥലത്തും ഭയങ്കര ആഴവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ഇവിടെ വന്നാലും പുഴയിൽ ഒരു സ്ഥലത്തും ഇറങ്ങാറില്ല. ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ കടവായാൽ പോലും നമുക്കറിയാമെന്ന് പറഞ്ഞാൽ പോലും എവിടെയൊക്കെയാണ് കുഴികളുള്ളതെന്ന് നമുക്കറിയാം പറയാൻ പറ്റില്ല പ്രളയത്തിന് ശേഷം. അതുകൊണ്ട് തന്നെ പുഴയിൽ വരവ് വളരെ കുറവാണ്. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾ പുഴക്കരയിൽ വൈകുന്നേരവും രാവിലെയൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ അന്നത്തെ ഇതിനെ അപേക്ഷിച്ച് ഇപ്പം നോക്കുമ്പോൾ ആളുകളുടെ എണ്ണവും വളരെ കുറവാണ്. ഇപ്പോൾ വല്ല കസിൻസൊക്കെ വന്നാൽ മാത്രമാണ് എല്ലാവരും കൂടെ ഒരുമിച്ചൊന്ന് പുഴയിലൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ ആയിട്ട് വരാറുള്ളൂ. അപ്പോൾ നമ്മുടെ പുഴ ഇങ്ങനെ ആന ക്രോസ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. നമ്മളും ഇതുപോലെയൊക്കെ പുഴ ക്രോസ് ചെയ്തിട്ടുണ്ട്. പണ്ട് മീനൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി വന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെയൊക്കെയാണ് ഇപ്പോൾ ഈ ആനകളിങ്ങനെ രസിച്ച് നടക്കണത്. അന്നൊന്നും അന്നൊന്നും ആനകളെ ഉണ്ടായിരുന്നില്ല കുറച്ച് കാലത്തിന് മുമ്പൊക്കെ. വല്ലപ്പോഴും ഒരു ആന വന്നാൽ വന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഈ സമയത്ത് ഒരു ദിവസം ഒരു അഞ്ചാറ് ആനേനെങ്കിലും നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അവന്മാരിങ്ങനെ പുഴയൊക്കെ നടക്കുമ്പോൾ എനിക്കതാ ഞങ്ങൾക്കതാണ് ഓർമ്മ വരുന്നത്. കാരണം നമ്മളും ഇതുപോലെ ഒത്തിരി കളിച്ച് നടന്നിട്ടുള്ളൊരു പുഴയാണിത്. അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് നമ്മുടെ സമയം പോയത് അറിഞ്ഞില്ല. നമ്മുടെ കൊമ്പൻ ദാ പുഴയ്ക്ക് അക്കരെ എത്താറായി. അക്കരെ എത്തിയിട്ടില്ല കേട്ടോ. ഈ ഒരു തുരുത്തിനപ്പുറത്തും കുറച്ച് വെള്ളമുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റില്ല. ഇത് ഇത്തിരി അത്യാവശ്യം വലിയൊരു തുരുത്താണ്. അപ്പോൾ ഇതിനപ്പുറത്തും വെള്ളമുണ്ട്. അത് കടന്നിട്ട് വേണം പുള്ളിക്കാരന് ആ ഒരു കാടിൻ്റെ ഭാഗത്തേക്ക് എത്താൻ. ഇനിയിപ്പോൾ അത് ആൾ ആ ഒരു ചെറിയ ആ ഒരു ഇല്ലിക്കൂട്ടത്തിൻ്റെ അവിടെ കയറിയിട്ട് അതിനപ്പുറം കടന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകും. അവിടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആശാനെ കാണാൻ പറ്റില്ല.
അങ്ങനെ നമ്മുടെ കൊമ്പൻ ഇപ്പോൾ പുഴയ്ക്ക് അക്കരെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ. നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാര്യം വേറെ ഒന്നുമല്ല, ഈ ഉത്സവം പെരുന്നാളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടിയില്ല. പക്ഷേ കിട്ടിയ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വീഡിയോ ഇനി പോസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിലും ആന പുഴ കടന്ന് പോകുന്ന അത്രയും വരെ വിഷ്വൽ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരത് ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.